Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പനീർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായി ഒരു ലിറ്റർ പാല് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഒരു രണ്ട് ചെറുനാരങ്ങയുടെ ജ്യൂസ് ഫുള്ളായിട്ട് നമ്മൾക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തോരം പാലെടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാനെടുത്തത് ഒരു ലിറ്റർ പാലാണ്. അപ്പോൾ നല്ല പോലെ നീരുള്ള നാരങ്ങയാണെങ്കിൽ നമ്മൾക്ക് ഒരെണ്ണമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് ചെറുനാരങ്ങ ഫുള്ളായിട്ടും അതിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് പനീർ തവിയിൽ കോരിയെടുക്കുമ്പോൾ മനസ്സിലാവും റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളവും പനീറും വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളം നന്നായി തെളിഞ്ഞ് വരണം. ആ ഒരു സമയമാകുമ്പോഴാണ് നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ പനീർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു പാത്രമെടുത്ത് അതിൻ്റെ മേലയിലോട്ട് അരിപ്പ വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മേലയിലോട്ട് ഒരു തുണി വിരിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പനീറുണ്ടല്ലോ, അതിൻ്റെ വെള്ളം നമ്മൾക്ക് ആവശ്യമില്ല. ഈ പിരിഞ്ഞ് വന്നിട്ടുള്ള പനീറാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതിങ്ങനെ അരിച്ചെടുത്ത് ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം കേട്ടോ. കണ്ടില്ലേ, വെള്ളമെല്ലാം നമ്മൾ കളഞ്ഞ് പനീർ വേർതിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ തുണിയിൽ തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിലെ വെള്ളമൊന്ന് നമ്മൾക്ക് കളഞ്ഞെടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേറെ ഒരു വെള്ളമെടുത്ത് അതിലേക്ക് ഈ കിഴി കെട്ടിയ പനീർ നമ്മൾക്ക് ഇറക്കി വെച്ചിട്ട് ടീസ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മൾക്ക് നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ടീസ്പൂൺ വെച്ച് നല്ല പോലെ വെള്ളം പ്രസ് ചെയ്ത് കളഞ്ഞു കൊടുക്കുക കേട്ടോ ഞാൻ. നമ്മൾക്ക് ഇതിൻ്റെ മേലെ നല്ല ഭാരമുള്ള എന്തെങ്കിലും കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. വെള്ളമെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു മണിക്കൂറാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പനിനീർ ഇനി നമ്മൾക്കിത് കട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് കത്തി വെച്ചിത് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പലർക്കും അറിയാവുന്നൊരു റെസിപ്പി ആയിരിക്കും ഇത്. എങ്കിൽ പോലും അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ എന്തായാലും മറക്കരുത്. പിന്നെ നമ്മളെടുക്കുന്ന പാലനുസരിച്ച് ഇരിക്കും ഇത് ഉണ്ടാക്കുന്ന വിധം. ചിലത് ഫ്ലോപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഇക്കയുടെ ഫാമിലെ പാലാണ്, ആനപ്പാറ എസ്റ്റേറ്റ് ഫാം എന്ന് പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബായ്.